യു ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുരിക്കാശ്ശേരിയിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചു. വാത്തിക്കുടി പഞ്ചായത്തിൽ നടപ്പാക്കിയ വേസ്റ്റ് ബിൻ പദ്ധതിയിൽ ഇടതുപക്ഷം അഴിമതി ആരോപിച്ചതിനെ തുടർന്നാണ് യോഗം സംഘടിപ്പിച്ചത്. D C C secretary advocate K B Selvam യോഗം ഉദ്ഘാടനം ചെയ്തു. വാത്തിക്കുടി പഞ്ചായത്തിൽ വേസ്റ്റ് ബിൻ വാങ്ങിയ പദ്ധതിയിൽ ഇടതുപക്ഷം അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. പദ്ധതി നടപ്പാക്കുന്നതിന് മുഖ്യ പങ്കുവഹിച്ച ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇടതുപക്ഷ പ്രതിനിധികളാണ്. പദ്ധതി നടത്തിപ്പുകാലത്ത് വിയോജിപ്പ് പ്രകടിപ്പിക്കാതെ കഴിഞ്ഞ മാർച്ചിൽ പദ്ധതി നടപ്പാക്കിയ ശേഷം ഇവർ തന്നെ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപിച്ചതിനെ തുടർന്നാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ സംഘടിപ്പിച്ച യോഗം D C C secretary advocate K B Selvam ഉദ്ഘാടനം ചെയ്തു.
റോഡിയോ താങ്കൾ അറിഞ്ഞില്ല. ഇവിടുത്തെ വാത്തിക്കുടി പഞ്ചായത്തിലെ ഒരു പ്രോജക്ടിന്റെ നടത്തിപ്പ് താങ്കൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ താങ്കളുടെ സ്ഥാനത്തിരിക്കാൻ ഒട്ടും യോഗ്യനല്ല എന്നല്ലേ അർത്ഥം? താങ്കൾ പൊതുപ്രവർത്തനം നടത്തുന്നതാണല്ലോ. താങ്കൾക്ക് പറ്റുന്ന പണിയല്ലിത്. താങ്കളുടെ ഭൂതകാലത്തെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. മുരിക്കാശ്ശേരിയും തോപ്രാംകുടിയിലുമൊക്കെ ഇന്നലകളില് നമുക്ക് പൊതുപ്രവർത്തന രംഗത്ത് ഉള്ള ആളുകൾക്കറിയാം, സംശുദ്ധമായിട്ടുള്ള കലകളാണോ ശ്രീമതി എസ് ടി റോഡിയോയുടേതെന്നൊക്കെ. അപ്പോൾ പ്രിയമുള്ളവരെ, റോഡിയോയെ സംബന്ധിച്ച് അദ്ദേഹം അറിഞ്ഞു തന്നെയാണ് ഈ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടിയിട്ടുണ്ട്.
കോൺഗ്രസ് വാത്തിക്കുടി മണ്ഡലം പ്രസിഡന്റ് സാജു കാരക്കുന്നിൽ അധ്യക്ഷനായിരുന്നു. കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നോബിൾ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം advocate Thomas Perumana, D C C secretary Jason K Antony, Vathikudy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ്മി ജോർജ്, നേതാക്കളായ ജോയി കൊച്ചുകരോട്ട്, അഡ്വക്കേറ്റ് എബി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.